ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുഴേൻ്റെ ഒക്കെ സൈഡിൽ നിങ്ങൾക്ക് ഒരു സ്ഥലം എടുക്കാൻ താല്പര്യമുണ്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കണ്ടോളിട്ടോ. സ്ഥലം എവിടെ വരുന്ന അറിയാം നിങ്ങൾക്ക്? നമ്മളെ കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട് ഒരു 36 കിലോമീറ്ററും അതേമാതിരിക്ക് നീലേശ്വരത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ ഒരു 27 കിലോമീറ്റർ മാറിയിട്ട് മാങ്ങോട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ ഒരു 1 ഏക്കർ 15 സെന്റ്, 1 ഏക്കർ 15 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ചാനൽ
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടികളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ
ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ.
അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ എല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ പോയാൽ നമുക്ക്
ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇനി നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തിപ്പെടാനുള്ള വഴീന്റെ സൗകര്യം ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ നമുക്ക് ബസ് റൂട്ട് നിന്ന് ഇതാക്കണം. മാങ്ങോട് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഒരു 200 മീറ്റർ ദൂരെ വരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു 200 മീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തോട്ടും ബസ് സൗകര്യം ഉണ്ട് കേട്ടോ. നീലേശ്വരത്തിനാണെങ്കിൽ നീലേശ്വരം പോകണമെന്നുണ്ടെങ്കിൽ ഒരു 27 കിലോമീറ്ററേ വരുന്നുള്ളൂ. അതേമാതിരി നമുക്ക് കാഞ്ഞങ്ങാട് പോകാൻ ഒരു 36 കിലോമീറ്റർ. പിന്നെ നമുക്ക് വെള്ളരിക്കുണ്ട് പോകാം, അതുപോലെ കൊന്നക്കാട്, ഇനി കാസർഗോഡ് പോകണമെങ്കിൽ കാസർഗോഡ് പോകാം, ചിറ്റാരിക്കാല്, ചെറുപുഴ, എല്ലായിടത്തോട്ടും ബസ് റൂട്ട് സൗകര്യമുണ്ട്.
കാസർഗോഡിന് 55 കിലോമീറ്ററും കാഞ്ഞങ്ങാടിന് വെറും 36 കിലോമീറ്ററും. പിന്നെ നമുക്ക് വെള്ളരിക്കുണ്ട് പോകണമെങ്കിൽ 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതെ, ആ
വെള്ളരിക്കുണ്ട് പോകണമെങ്കിൽ 7 കിലോമീറ്റർ മാത്രം. ചെറുപുഴയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു 16 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചെറുപുഴ എത്തും. അപ്പോൾ എല്ലാത്തിൻ്റെ ഒരു സെൻറ്റർ ഭാഗമായിട്ടല്ലേ.
അതെ. ഇനിയിപ്പോ ട്രെയിനിനൊക്കെ നിങ്ങൾ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ നീലേശ്വരത്തോ അല്ലെങ്കിൽ കാഞ്ഞങ്ങാടോ വന്ന് ഇറങ്ങിയാൽ മതി. അവിടുന്ന് ഇത്ര ഇപ്പൊ ഈ പറഞ്ഞ അത്ര ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാക്കുന്ന ടാറിങ് റോഡിന്റെ സൈഡിൽ ഈ കാണുന്നത് തന്നെയാണ് സ്ഥലം. വണ്ടിയൊക്കെ നേരെ നമുക്ക് പറമ്പിന്റെ അവിടെ തന്നെ മുറ്റത്ത് ഇതിനകത്തൊരു വീടൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയെ കാണിച്ചു തരാം. അപ്പൊ വണ്ടി, എല്ലാ വണ്ടിയും, ചെറിയ വണ്ടി വലിയ വണ്ടിയൊക്കെ നമുക്ക് പ്ലോട്ടിലോട്ട് ചെല്ലണം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ട് എത്തിച്ചേരാനുള്ള വഴി സൗകര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇപ്പൊ പറഞ്ഞ ഏകദേശം മനസ്സിലായി കാണും വിചാരിക്കണേ. അപ്പൊ നമ്മൾ ഈ മാങ്ങോട് വരുന്ന ഈ റോഡ് നേരെ പോണ വിലങ്ങ് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ റോഡാണ് കേട്ടോ. നല്ല ടാറിങ് റോഡ്. ഇനി നമുക്ക് സ്ഥലം ഒന്ന് പോയി കാണാം. അപ്പൊ നമുക്ക് പ്ലോട്ടിലോട്ട് പോണേന് മുന്നേ ആദ്യം ഇതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരു 3 ബെഡ്റൂം ഒക്കെ ഉള്ള അത്യാവശ്യം താമസിക്കാനൊക്കെ സൗകര്യത്തിനുള്ള ചെറിയൊരു വീടുണ്ട്. പിന്നെ ഒരു 130ഓളം റബ്ബർ, 130ഓളം കവുങ്ങ്, അതേമാതിരി ഒരു 40ഓളം തെങ്ങ്. അങ്ങനെ പിന്നെ പറയാന്നുണ്ടെങ്കിൽ പറമ്പിന്റെ ഒരു സൈഡിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. അതേപോലെ പറമ്പിന്റെ ഒരു ഇപ്പുറത്തെ ഒരു വേറൊരു സൈഡിൽ കൂടെ ചെറിയ ചാലൊഴുകുന്നുണ്ട്. അപ്പൊ അത്രയൊക്കെയാണ് ഇപ്പൊ നമ്മളെ ഒരു പറമ്പിനകത്തുള്ള. പിന്നെ സ്ക്വയർ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല സ്ക്വയർ ആയി കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ ഇതാക്കണേ, അതെ, ഓരോന്നോരോന്നായി കാണിക്കാം നമുക്ക്.
അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്ന് കാണിച്ചു കൊടുത്താൽ നമുക്ക്
അപ്പൊ ഈ വഴി നേരെ പോണ വീടിന്റെ മുറ്റത്തേക്കാണ് കേട്ടോ. വണ്ടിയൊക്കെ നമുക്ക് നേരെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്താം. നമുക്ക് വലിയ വണ്ടിയും ചെറിയ വണ്ടിയൊക്കെ ചെല്ലണാണ് കേട്ടോ. ഇനി വരി. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഇതാക്കണ ഏകദേശം 19 മീറ്റർ ആണ് കേട്ടോ വരുന്നത്. അവിടെ നോക്കി,
ഇവിടുന്ന് കുറേ അതുവരെ ഉണ്ട് അല്ലേ? അവിടെ ഒരു വീടുണ്ടല്ലോ അങ്ങേ തലക്കിൽ, അതുവരെ ഉണ്ട് അല്ലേ?
അങ്ങോട്ടൊക്കെ വീടുകളുണ്ട്.
അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് തന്നെ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ. പിന്നെ 1 ഏക്കർ സ്ഥലങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ പറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. മൊത്തം 1 ഏക്കർ 15 സെന്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഇപ്പൊ അതിനകത്തുള്ളൊരു വീട്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റൗട്ട് ഒന്നും വേണ്ട. അത്യാവശ്യം കുറച്ച് പഴയ വീടാണ്, ഓടിട്ടിട്ടുള്ള വീടാണ്.
അതായത് ഒരേക്കറൊക്കെ ചോദിച്ച് വിളിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് എടുക്കാൻ പറ്റിയ ഒരു ചെറിയൊരു സ്ഥലം അല്ലേ?
ആ അതെ.
അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ സൗകര്യത്തിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് ഇവിടുന്ന് എന്തൊക്കെ സൗകര്യങ്ങളാണ് നമുക്ക് അടുത്തുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് പറഞ്ഞേ.
നമുക്ക് അടുത്ത സ്കൂള്, കോളേജ് എല്ലാ സൗകര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ എളേരി കോളേജ് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് വരക്കാട് ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് English medium school, Auxilia English medium school വരുന്നുണ്ട്. പിന്നെ വള്ളിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂൾ വരുന്നുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനുള്ള സൗകര്യത്തിന് കേട്ടോ. വളരെ അടുത്ത് തന്നെയാണ് നമുക്ക് സ്കൂളുകളൊക്കെ വരുന്നത്. പിന്നെ വണ്ടികളൊക്കെ ഏത് വേണമെങ്കിലും നമുക്ക് സൈറ്റിലോട്ട് വന്നെത്തും.
പിന്നെ നമുക്ക് ചർച്ച് എവിടെയാന്ന് വരുന്നത്?
അതേപോലെ
വള്ളിക്കടവ്, ഇവിടെ വള്ളിക്കടവിലും ഉണ്ട്. പിന്നെ അതുപോലെ ഈ മാങ്ങോടും ഉണ്ട് അല്ലേ ചർച്ച്?
അതെ അതെ,
അമ്പലം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അമ്പലമുണ്ട്. പിന്നെ
അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു വീടെടുത്ത് താമസിക്കുമ്പോൾ അത്യാവശ്യം വേണ്ട സൗകര്യങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ആദായ നല്ല വരുമാനമുള്ള സ്ഥലമാണ്. റബ്ബറിനാണെങ്കിലും കവുങ്ങുന്നാണെങ്കിലും തെങ്ങുന്നാണെങ്കിലും ഒക്കെ നല്ല ആദായം കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം നല്ല ലെവൽ പ്ലോട്ടാണ് കേട്ടോ. സമചതുരത്തിൽ കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ഥലം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഭാവിയിൽ 5 സെന്റോ 10 സെന്റോ ഒക്കെ ആയിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതേപോലെ നമുക്ക് 200 മീറ്റർ പോയി കഴിഞ്ഞാൽ ബസ് റൂട്ടുള്ളതാണ്, ടൗൺ അടുത്തുള്ളതാണ്. അപ്പൊ അങ്ങനെ നമുക്ക് അങ്ങനെ ആ ഒരു പ്രൊജക്റ്റിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. പ്ലോട്ടുകളാക്കിയൊക്കെ കൊടുക്കാം. പിന്നെ നമുക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട വെള്ളമാണ്. വെള്ളത്തിന്റെ സൗകര്യത്തിനുള്ള കിണറുണ്ട്. അപ്പൊ വെള്ളം എന്തേ രണ്ടെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറൊക്കെ ഉണ്ട് ഇതാക്കണേ. അപ്പൊ ഇവിടെയാണ് നമുക്ക് കിണർ വരുന്നത് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലം കൂടിയാണേ. ഇത് നോക്കി, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണർ, ഇഷ്ടം പോലെ വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ.
ഇഷ്ടം പോലെ വെള്ളം.
വെള്ളം ഇങ്ങനെ മേലെ വന്ന് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ നല്ല മണ്ണുള്ള സ്ഥലത്തൊക്കെ നോക്കിയാൽ പച്ചപ്പ് ഉണ്ട്. ഞങ്ങൾ വാഴയായിട്ടും കവുങ്ങായിട്ടും എല്ലാ സാധനങ്ങളും അവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കൃഷിക്കെല്ലാം പറ്റിയ നല്ലൊരു സ്ഥലവും കൂടിയാണിത്. ഇപ്പൊ വേനൽക്കാണേലും നമ്മൾ ഈ ഒരു കിണറ്റിലെ വെള്ളം വറ്റിയേ ഇല്ല കേട്ടോ. അതേപോലെ ഫുൾ ടൈം ഉണ്ടാവും. മഴക്കാലത്താണേലും വേനൽക്കാലത്താണേലും അതേ ലെവലിൽ വെള്ളം ഉണ്ട്. നമുക്ക് തൊട്ടടുത്ത് തന്നെ ഡാം ഉള്ളതുകൊണ്ട് വേനൽക്ക് അവിടെ ഡാം അവിടെ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ലെവലിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ, വറ്റിയേ ഇല്ല. പിന്നെ നിങ്ങൾ നോക്കിക്കേ, തെങ്ങ് നോക്കിക്കേ, നല്ല കായ്ക്കണ തെങ്ങ് കേട്ടോ. ഏകദേശം 40ഓളം തെങ്ങാണ് ഇതേപോലെയുള്ള. വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ തേങ്ങയൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇതേപോലെ 40ഓളം തെങ്ങുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട് തേങ്ങയൊക്കെ ഇഷ്ടം പോലെയാണ്. ഇതുണ്ടോ മറ്റേ കവുങ്ങ്, ചെടിക്കവുങ്ങ് കേട്ടോ. നമ്മളെ സിലോൺ പാക്ക് പറഞ്ഞ ആ ഒരു ഇനത്തിൽ പെട്ട കവുങ്ങാണിത്. നിറയെ കായ കണ്ടതില് ഇത് അത്യാവശ്യം നല്ല 450 രൂപയും കണ്ട അവർക്ക് കഴിഞ്ഞ സീസണിൽ കിട്ടിയെന്നാ പറഞ്ഞത്.
ഇതിന് അത്യാവശ്യം നല്ല വരുമാനമുണ്ട് ഇതിന്. ഇതിന് നല്ല കിലോയ്ക്ക് അല്ലേ?
ആ കിലോയ്ക്ക് നിറയെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇങ്ങോട്ട് നോക്കിയേ. പിന്നെ അതാ നമ്മളെ വീട്ടിലെപ്പോഴും വേണ്ട സാധനം കറിവേപ്പ് ഇഷ്ടം പോലെയാണ് കേട്ടോ. നല്ല തഴച്ച് വളർന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അച്ചാറിട്ട് കഴിക്കാനോ വെറുതെ തിന്നാനൊക്കെ അതാ മറ്റേ ഇരുമ്പപ്പുളി, ചിരുമ്പപ്പുളിന്റെ ഒക്കെ മരമുണ്ട്. അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ റംബൂട്ടാനുണ്ട്.
കുറേ കോഴികളെ പിന്നെ കുറച്ച് 2-3 പശുക്കളെയൊക്കെ വളർത്താൻ നല്ല ഇതുണ്ടല്ലേ അതിനകത്ത്.
ആ അതെ.
പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു ഫാമായിട്ടില്ലേ, ഒരു ചെറിയൊരു കോഴി ഫാമോ പശു ഫാം പോത്ത് ഫാമോ അങ്ങനെയൊക്കെ പറ്റിയതിനൊക്കെ പറ്റിയ സ്ഥലവും കൂടിയാണ് കേട്ടോ. പിന്നെ ഇത് ജാതി മരം ഉണ്ട്. ഇത് നല്ല കായ്ക്കണ ജാതിന്റെ മരമാണിത്. ഇത് നമ്മളെ പറമ്പിലോട്ടുള്ള കറണ്ടിന്റെ ഇലക്ട്രിക് കണക്ഷൻ ഇതാക്കണ പോസ്റ്റ് നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി അടുത്ത് കാണാനുള്ളത് റബ്ബറും കവുങ്ങും ഒക്കെയാണ്. അതൊക്കെ ഒന്ന് പോയി നോക്കാം നമുക്ക്. ഇനി ഇതാക്കണം നമ്മളെ വീടിനോട് ചാരി നമുക്ക് റബ്ബർ വരുന്നത് കേട്ടോ. ഏകദേശം 130ഓളം റബ്ബറുകളാണ് വരുന്നത്. 105 ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് കേട്ടോ ഒക്കെ. ഇതാണ് ഈ കാണുന്ന തന്നെയാണ് ഫുള്ള്. നോക്കി, റബ്ബറൊക്കെ അത്യാവശ്യം നല്ല മരങ്ങൾ തന്നെയാണ് കേട്ടോ.
ഈ ഒരു സൈഡ് ഇത്രയും വെട്ടിയുണ്ട് അല്ലേ? കുറച്ച് വെട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ
പിന്നെ ഇവിടെ ഈ ഒരു ഭാഗം ഇത്രയും ഭാഗം വെട്ടി. ഒക്കെ തൈമരങ്ങൾ, ഏകദേശം ഒരു തൈമരങ്ങൾ തന്നെ അല്ലേ?
അതെ,
ഒരു 5-6 വർഷം വെട്ടിയിട്ടുണ്ടാവും.
അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ വരുമാനത്തിനൊക്കെ ഒരു ഏകദേശം 130ഓളം മരമൊക്കെ ഉണ്ട് നമുക്ക് ടാപ്പിംഗ് ആക്കാൻ കേട്ടോ. കവുങ്ങാണെങ്കിലും അത്യാവശ്യം 130ഓളം കവുങ്ങും വരുന്നുണ്ട്.
ഇത് ഇവിടെ ഒന്ന് ലെവലാക്കി കഴിഞ്ഞാൽ നമുക്ക് പ്ലോട്ടുകളായിട്ട് മുറിച്ച് വിൽക്കുകയും ചെയ്യാം അല്ലേ?
ആ ഇവിടുന്ന് കുറച്ച് ഭാഗം നീക്കം വലിച്ചു കഴിഞ്ഞാൽ മണ്ണൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നല്ല കറക്റ്റ് ചതുര അലുവ കഷ്ണം മാറ്റി സ്ഥലം കേട്ടോ. അന്നേരം നമുക്ക് വേണമെങ്കിൽ 5 സെന്റോ 10 സെന്റോ ഒക്കെ അങ്ങനെയൊക്കെ എടുക്കാൻ ആവശ്യക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെ പ്ലോട്ടുകളാക്കി കൊടുക്കാം. അടുത്ത അവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു 1 ഏക്കർ 15 സെന്റിന് ചുറ്റുപാടും വീടുകളാണ് കേട്ടോ. ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇപ്പൊ നമ്മൾ റബ്ബറൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അടുത്തത് നമ്മളെ പറമ്പിന്റെ ഒരു ഭാഗത്തൂടെ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അതൊന്ന് കാണാം നമുക്ക് പോയിട്ട്. അപ്പൊ ആ ഒരു ഭാഗത്ത് ആ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക്
അതാണ് നമ്മളെ പറമ്പിലോട്ടുള്ള വെള്ളത്തിന്റെ സൗകര്യത്തിന് പറമ്പൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മോട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടം. അതാണ് നമ്മൾ പറഞ്ഞ പുഴ എന്ന് പറഞ്ഞാൽ മാലോത്തുനിന്ന് ഒഴുകി വരുന്ന പുഴയാണ്, ചൈത്രവാഹിനി പുഴയാണെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്.
ഇഷ്ടം പോലെ വെള്ളം കൂടെ നോക്കുകയാണെങ്കിൽ മഴക്കാലാണ്, പെരും വെള്ളത്തോണ്ട് നോക്കി
അതാണ് ഡാം ഉണ്ടല്ലോ, ഡാമാണ് ആ കാണുന്നത് കേട്ടോ. അത് വേനൽക്കാലം ആകുമ്പോൾ ആ ഡാം അടയ്ക്കും. ആ ഡാം അടയ്ക്കുമ്പം ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും കേട്ടോ ഇതിനകത്ത്. നമ്മളെ കിണറൊന്നും ഒന്ന് എന്താ പറയുക, കിണറൊന്നും പറ്റിയേ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് അക്കരെ കാണുന്നത് മാങ്ങോട് സൊസൈറ്റിയാണ്, റബ്ബർ പാലിൻ്റെ സൊസൈറ്റിയാണത്.
ആ കാണുന്നില്ലേ, ആ മാങ്ങോട് സൊസൈറ്റി.
അപ്പം നിങ്ങൾക്ക് ആർക്കേലും ഇതേപോലെ പുഴയുടെ സൈഡിൽ വ്യൂ ഒക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ വേണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അപ്പൊ ഇതാക്കണ നമ്മള് നേരത്തെ ഇപ്പൊ അവിടെ ഉള്ള കുറച്ച് റബ്ബർ മരങ്ങൾ ഏകദേശം കണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ താഴെ ഭാഗത്തുള്ള മരങ്ങളാണ് കേട്ടോ. ഒക്കെ അത്യാവശ്യം നല്ല വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ള മരങ്ങളാണ് നോക്കി. ഇപ്പൊ നമ്മൾ ആ ഒരു ഭാഗത്തു നിന്നാണ് വന്നിട്ടോ പുഴയും കാര്യങ്ങളൊക്കെ റബ്ബറൊക്കെ കണ്ടു കണ്ട് ഇങ്ങനെ വന്ന് നമ്മൾ അടുത്ത് നമുക്ക് കാണാനുള്ളത് ആ പറമ്പിന്റെ ഒരു സൈഡിൽ ചെറിയ ചാരം ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കി, ഇഷ്ടം പോലെ വെള്ളം പോകണ്ടല്ലേ, ചെറിയ തോട്.
നമ്മളെ പറമ്പിൻ്റെ ഒരതിര് ഈ ചാലാണ് കേട്ടോ. ഒരു സൈഡിൽ ഒരു ചാല്, ഈ ഒരു ചാല് വരുന്നത് ഇത് നേരെ പുഴയിലോട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരു സൈഡ് പുഴ വരുന്നത്, അപ്പുറത്തെ സൈഡ് കുറച്ച് വീടുകളൊക്കെയാണ് നമുക്ക് അടുത്തുള്ളത്. പിന്നെ ഫ്രണ്ടിൽ റോഡുണ്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഒരു അതിരിൻ്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്തതാണ് ഒരു പശുത്തൊഴുത്തുണ്ടായിരുന്നു. പശുത്തൊഴുത്തും മിഷ്യൻ പെരയൊക്കെ ആയിട്ട് ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് എന്താ പറയുക ക്ലിയർ ആക്കി എടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ പശുവിനെ വളർത്തണം എന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ മെഷീനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇവിടെയൊക്കെ സെറ്റാക്കി വെക്കാനുള്ള സൗകര്യത്തിന് ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. അതിന് ചെറിയൊരു മേൽക്കൂരയും കാര്യങ്ങളൊക്കെ വെച്ചാലും മതി.
ഇതാക്കണ നമുക്ക് ഇനി അടുത്ത് കവുങ്ങാണ് കാണുന്നത് കേട്ടോ. കവുങ്ങ് നോക്കി ഏകദേശം 130ഓളം കവുങ്ങാണ് ഇതേപോലെ കായ്ക്കാനായതും കായ്ക്കണതൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല കായ്ക്കണ കവുങ്ങാണ് കേട്ടോ കുറെ എണ്ണം. പിന്നെ കുറച്ചെണ്ണം ഇതാ അതേപോലെ കുറച്ച് തൈ കവുങ്ങായിട്ടുള്ളതുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം 130ഓളം എണ്ണം കേട്ടോ കവുങ്ങെല്ലാം.
പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ ഫുള്ള് സ്പ്രിംഗ്ലർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പുഴയിൽ നിന്ന് നമ്മൾ നേരത്തെ മോട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തന്നായിരുന്നു. അതിനകത്തുനിന്ന് വെള്ളം അടിച്ചിട്ട് ഫുള്ള് നനയ്ക്കാൻ, വേനൽക്കാലത്ത് ഫുള്ള് നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതാണ് നമ്മൾ ഈ ഒരു സൈഡിലും വീടുകളുണ്ട്. നമ്മളിപ്പം എന്താ പറയുക, അപ്പുറത്തെ സൈഡിൽ നമ്മളെ ഒരു സൈഡിൽ വേറെ വീടുകൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും എല്ലാ സൈഡുകളിലും വീടുകളുണ്ട്. അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഒരുപാട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ആൾതാമസമില്ലാത്ത ഏരിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മാങ്ങോട് അങ്ങാടിയിലോട്ട് പോകാൻ വെറും എത്ര 200 മീറ്റർ മാത്രം പോയി കഴിഞ്ഞാൽ മാങ്ങോട് അങ്ങാടിയിലോട്ട് എത്തുകയും ചെയ്യും.
200 മീറ്ററേ ഉള്ളൂ.
നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടേണ്ട നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ഭീമനടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 1.5 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 7 കിലോമീറ്റർ അകലത്തിലാണ് ഈ ഒരു 1 ഏക്കർ 15 സെൻറ്റ് സ്ഥലം വരുന്നത്. റബ്ബറുണ്ട്, ഒരു 130ഓളം റബ്ബർ, അതുപോലെ തന്നെ കവുങ്ങ് ഏകദേശം ഒരു 130ഓളം, തെങ്ങുകൾ ഏകദേശം ഒരു 40ഓളം തെങ്ങുകളുണ്ട്. പിന്നെ നമുക്ക് താമസിക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള ഒരു ചെറിയൊരു ഓടിട്ടൊരു വീട്, ഒരു 3 ബെഡ്റൂമുള്ളൊരു വീടും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മൊത്തത്തിൽ ഇനി അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിന് 50,000 രൂപയാണ് ചോദിക്കുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ വരാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓണർ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ പ്രോപ്പർട്ടികൾ ഏതിലൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് നമ്മുടെ നമ്പറുമായിട്ട്, സ്വർഗ റിയൽ എസ്റ്റേറ്റിൻ്റെ നമ്പറുമായിട്ട് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി അല്ലാതെ കൂടുതൽ പ്രോപ്പർട്ടികൾ ഏതിലൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അതായത് 2, 3, 4 പ്രോപ്പർട്ടികൾ ഒരു ദിവസം കൊണ്ട് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. അതിന് നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.